ആമയിഴഞ്ചാൻ തോട്ടിൽ കാണാതായ ജോയിയുടെ കുടുംബത്തിന്റെ പ്രതികരണത്തിലേക്കാണ്. ജോയിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ആ കുടുംബം. വൈകിട്ടോടെ തിരിച്ചെത്തുമെന്ന് പറഞ്ഞതാണ് ജോലിക്ക് ഇറങ്ങിയത്. പൊളിഞ്ഞു വീഴാറായ രണ്ട് മുറി വീട്ടിലാണ് ആ കുടുംബത്തിന്റെ താമസം. പട്ടിണി മാറ്റാനാണ് കൂലിപ്പണിക്കായി ജോയി പൊയ്ക്കൊണ്ടിരുന്നത്.
എന്നിടത്തൊന്നും പറഞ്ഞില്ല. നാലര അഞ്ചു മണിയാവുമ്പോ വീട്ടിൽ വരും. അവനെ അറിയാം, എനിക്കറിഞ്ഞൂടാ. മോനെ അറിയാം എനിക്ക് മൊത്തം.
ഇന്നലെ പോയിട്ട് ഇന്നലെ പണിക്ക് പോയി, പണിക്ക് പോയിട്ട് ഇന്നലെ പണിക്ക് പോയിട്ട് വന്ന് നാലര മണിയാകുമ്പോൾ ഇവിടെ വന്നു. അതേപോലെ ഇന്നും നാലര മണിയാകുമ്പോ അവിടെ എത്തും എന്നടുത്ത് പറഞ്ഞിട്ട് പോയി.
ഈ വീട്ടിലാണ് പിന്നെ ജോയി ജോയിയും ജോയിയുടെ അമ്മയും താമസിക്കുന്നത്. വെറും രണ്ട് മുറികൾ മാത്രമുള്ളൊരു വീടാണ്. ഈ വീട്ടിൽ ഒരു സെപ്പറേറ്റ് ഒരു അടുക്കള പോലുമില്ല, അടച്ചുറപ്പുള്ള ഒരു ബാത്റൂമില്ല. ഈ വീട്ടിൽ നിന്നാണ് ഇന്ന് രാവിലെ നാലര മണിക്ക് ജോയി പിന്നെ ജോലിക്കായിട്ട് thiruvananthapuram ത്ത് പോയത്. കഴിഞ്ഞ മൂന്ന് ദിവസമായാണ് ഈ കൺട്രാക്ടിൻ്റെ കൂടെ ജോലി പണി ജോയി പണിക്ക് പോകുന്നത്. പണികളില്ലാതെ നിൽക്കുമ്പോൾ പോലും ഇവിടെ ആക്രി പറക്കിയാണ് ജോയി അമ്മയ്ക്കും ജോയിക്കും വേണ്ടിയുള്ള ആഹാരത്തിന് വേണ്ടി ആക്രി പറക്കിയാണ് ജോയി ജീവിക്കുന്നത്. അതുപോലെ തന്നെ ജോയിക്ക് ഈ വീട്ടിലേക്ക് വരാൻ കഴിയുന്ന ഒരു നല്ലൊരു വഴി പോലും ഇല്ലാത്ത വളരെ വളരെ കഷ്ടപ്പാടിലാണ് ജോയി ജീവിക്കുന്നത്. അതുകൊണ്ടാണ് എന്തെങ്കിലും കുറച്ച് കൂടുതൽ ശമ്പളം കിട്ടും എന്നുള്ള ഉദ്ദേശത്തിൽ ഈ ആക്രി ആക്രി പറക്കി കിട്ടുന്ന ജോ ജോലി സമയത്ത് ആക്രി പറക്കി കിട്ടുന്ന പോയിട്ട് ഇത്തരത്തിലുള്ള റിസ്ക് എടുക്കുന്ന പണിക്കായിട്ട് പോകുന്നത്. കൂടുതൽ ശമ്പളം കിട്ടിയാൽ അമ്മയ്ക്കും എനിക്കും കുറച്ചു ദിവസം ജീവിക്കാമല്ലോ എന്നുള്ള വലിയ ലക്ഷ്യത്തോടെയാണ് ജോയി കുടുംബം പോറ്റാനായി ഈ തൊഴിലിന് വേണ്ടി പോകുന്നത്.
കുടുംബത്തിന്റെ വിശപ്പ് മാറ്റാൻ ജോലിക്കായി ഇറങ്ങിയ ഒരു മനുഷ്യനാണ് ഇപ്പോൾ അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. ആ മനുഷ്യന് വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനങ്ങളാണ് പുരോഗമിക്കുന്നത്.